ഇതിലേക്ക് വെച്ചാൽ മതി. ഇവിടെ, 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 അവിടെ അല്ല, ഇവിടെ വെച്ചാൽ മതി. ഇവിടെ വെച്ചിട്ട് പാക്ക് ചെയ്യാം.
കുറ്റിപ്പുറം ഭാരതപ്പുഴയിൽ തീപിടുത്തം. തീപിടുത്തം നടന്ന സ്ഥലത്ത് കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തി. കുറ്റിപ്പുറത്ത് ഭാരതപ്പുഴയിൽ മഞ്ചാടിക്ക് സമീപം ഇന്ന് വൈകിട്ട് 4 മണിയോടെയാണ് പുൽക്കാടുകൾക്ക് തീപിടിച്ചത്. പൊന്നാനിയിൽ നിന്നും വന്ന അഗ്നിസേനാംഗങ്ങളും കുറ്റിപ്പുറം പോലീസും രക്ഷാപ്രവർത്തകരായ റഷീദ് കുറ്റിപ്പുറം, റഫീഖ് മണി എന്നിവരും ചേർന്ന് തീയണച്ചപ്പോഴാണ് കത്തിക്കരിഞ്ഞ നിലയിൽ പുരുഷ മൃതദേഹം കണ്ടെത്തിയത്. തവനൂർ കൃപാലു സ്വദേശിയായ 58-കാരൻ എന്നാണ് പുറത്തുവന്ന റിപ്പോർട്ട്. പോലീസ് മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് സ്വദേശം മനസ്സിലായത് എന്നറിയുന്നു. എന്നാൽ ബന്ധുക്കളെത്തി മൃതദേഹം തിരിച്ചറിഞ്ഞ ശേഷമേ ആളെ സ്ഥിരീകരിക്കൂ. ഞായറാഴ്ച വൈകിട്ട് 4 മണിക്കാണ് പുൽക്കാടുകൾക്ക് തീപിടിച്ചത്. കറുത്ത ഇരുണ്ട പുകയായിരുന്നു. തീ പടർന്ന് അണയ്ക്കുന്നതിനു വേണ്ടി ഫയർഫോഴ്സ് വെള്ളമടിക്കുന്നതിനിടയിലാണ് മരിച്ച നിലയിലുള്ള മധ്യവയസ്കന്റെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം കുറ്റിപ്പുറം താലൂക്ക് ഹോസ്പിറ്റലിലെ മോർച്ചറിയിലേക്ക് മാറ്റി. News desk, D4 news.